കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കും അഴിമതികൾക്കുമെതിരെ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജാഥയ്ക്ക് മാവേലിക്കരയിൽ വൻ സ്വീകരണം നൽകി. പൊതുസമ്മേളനം രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജാഥയ്ക്ക് മാവേലിക്കരയിൽ വൻപിച്ച സ്വീകരണം നൽകി. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മുപ്പതോടെയാണ് മാവേലിക്കര എ ആർ ജംഗ്ഷനിൽ നിന്നും ജാഥയെ സ്വീകരിച്ച് സമ്മേളന നഗരിയിലേക്ക് പ്രവർത്തകർ ആനയിച്ചത്. മാവേലിക്കര, ചെങ്ങന്നൂർ, കായംകുളം, ഹരിപ്പാട് എന്നീ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ജാഥയെ വരവേൽക്കാൻ എത്തിച്ചേർന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കും അഴിമതിക്കുമെതിരെയായിരുന്നു സമരാഗ്നി ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്വീകരണത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം മുൻ ആഭ്യന്തരമന്ത്രിയും ഹരിപ്പാട് എം എൽ എയുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി നൽകിയ വാഗ്ദാനങ്ങൾ എവിടെ? ഇന്നിപ്പോ ടെലിവിഷൻ തുറന്നാൽ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയെ പറ്റിയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ വേറൊന്നു കൂടി പറഞ്ഞു, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഓരോ എയിംസ് ഞങ്ങൾ നൽകുമെന്ന് പറഞ്ഞു. കേരളത്തിൽ ഇതുവരെ എയിംസ് കിട്ടിയിട്ടില്ല. പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നുപോലും നടപ്പാക്കാൻ കഴിയാത്ത ജനവിരുദ്ധമായ ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ ഭരിക്കുന്നത്. നരേന്ദ്രമോദി പറഞ്ഞു, ഞാൻ ഈ രാജ്യത്തെ ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് വിദേശത്ത് കിടക്കുന്ന കള്ളപ്പണം, നിങ്ങൾ മറന്നുപോകരുത്, വിദേശത്തുള്ള കള്ളപ്പണം മുഴുവൻ തിരികെ കൊണ്ടുവന്ന് ഓരോ വ്യക്തിയുടെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം ഇട്ടു തരുമെന്ന് പറഞ്ഞു. ആർക്കെങ്കിലും ഒരു രൂപ കിട്ടിയോ? മോഡിയുടെ ഗ്യാരണ്ടികൾ എവിടെ നിൽക്കുന്നു? ഈ രാജ്യത്ത് വർഗീയത ആളിക്കത്തിക്കുന്ന പ്രവർത്തനം മാത്രം നടത്തുന്ന ഒരു ഗവൺമെന്റാണിത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനദ്രോഹത്തിന്റെ കാര്യത്തിൽ പരസ്പരം മത്സരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. പത്ത് വർഷത്തെ നരേന്ദ്രമോദി ഭരണത്തിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽരഹിതരുള്ള രാജ്യമായി ഇന്ത്യ മാറി. തെരഞ്ഞെടുപ്പിന് മുൻപ് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നുപോലും നടപ്പാക്കാൻ മോദിക്ക് കഴിഞ്ഞിട്ടില്ല. രാജ്യത്ത് മതേതരത്വവും മതസൗഹാർദ്ദവും നിലനിൽക്കാൻ ബി ജെ പിയുടെ ഭരണത്തെ തൂത്തെറിയുകയാണ് വേണ്ടത്. ജനാധിപത്യ വിശ്വാസികൾ ഇതിനായി ഒന്നിക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. സമസ്ത മേഖലകളിലും പരാജയമാണ് പിണറായി വിജയൻ സർക്കാർ. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ് സർക്കാർ. കോടികൾ ധൂർത്തടിച്ച് നടത്തിയ നവകേരള സദസ്സ് പരാജയമായപ്പോൾ മുഖാമുഖം പരിപാടിയുമായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മുഖ്യമന്ത്രി ഇറങ്ങിയിരിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. D C C president advocate B Babu Prasad അധ്യക്ഷത വഹിച്ചു. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മറുപടി പ്രസംഗം നടത്തി.
ഒത്തിരിയേറെ ആവേശം.
ആവേശഭരിതരായി പാർട്ടിയുടെ പ്രവർത്തകന്മാർ ഒരു സമരമുഖത്ത് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് കടന്നു വന്നത് എന്റെ ഓർമ്മയിൽ ആദ്യമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഒരു ലക്ഷ്യബോധമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി നമ്മുടെ പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തുടക്കമായിട്ടാണ് ഞാൻ ആ അവബോധത്തെ ഞാൻ നോക്കിക്കാണുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. കേരളം ഭരിക്കുന്ന പിണറായി വിജയനും കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും ഈ രാജ്യത്തിന്റെ സ്പന്ദനം ഉൾക്കൊള്ളുന്നവരല്ല, ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല, ഈ നാടിന്റെ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല. സ്വന്തം സ്വാർത്ഥ സ്വാർത്ഥ താല്പര്യത്തിനും ജാതീയമായും മതപരമായുമുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിനും സ്വന്തം പാർട്ടിയെ തടിപ്പിക്കാനും സ്വന്തം കുടുംബത്തെ സാമ്പത്തിക കരുത്തുള്ളവരാക്കി മാറ്റാനും ഭരണം ദുരുപയോഗം ചെയ്യുന്ന രണ്ട് ഭരണ നേതാക്കളാണ്.
ബി ജെ പിയോടൊരു ചോദ്യം പോലുമില്ല. ബി ജെ പിയോടൊരു ചോദ്യം പോലുമില്ല. ആരാ ചോദിക്കാൻ നാട്ടിൽ? കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിക്കുന്നു, ബി ജെ പിയുടെ അക്കൗണ്ടിന്മേൽ തൊടുന്നില്ല.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൊതുജനത്തെ വഴിയാധാരമാക്കുകയാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും ഇരുവരും പറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷ് M P, Jebi Mather M P, നേതാക്കളായ advocate M Liju, Johnson Abraham, B R M Shafeer, M Murali, K P Sreekumar, Koshy M Koshy, A A Shukkur, K R Muraleedharan, Aby Kuriakose തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.